കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇരുപത്തേഴാം തീയതി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റു. എൽറൂഹായ് എന്നുള്ള ധ്യാനകേന്ദ്രത്തിൽ നിന്നുള്ളത് അച്ഛന്റെ അവിടെ ഞാനത് അതെവിടെയാണ് സ്ഥലം, കടലുണ്ടിയിൽ. അത് ഞാൻ കുറച്ച് നേരം നോക്കി. ഇപ്പോൾ സെയിൻറ്റ് ഫൗസ്റ്റീനയുടെ മഠം ചാപ്പലിൽ നിന്നുള്ള പള്ളിയിൽ ആറര ആകുമ്പോഴേ കുർബാന അവിടെ തുടങ്ങുന്നുള്ളൂ. അതുവരെ എനിക്ക് സമയമുണ്ട്. ഇപ്പോൾ ഇവിടെ ആറ് പതിനൊന്നായിട്ടുണ്ട്. ആറര ആകാനായിട്ട് കാത്തിരിക്കുകയാണ് ഞാൻ. ഇപ്പം എന്തെങ്കിലും കുറച്ച് സമയമുണ്ട്. ആരാധന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വിശുദ്ധ അരളിക്ക എഴുന്നള്ളിച്ച് വെക്കുന്നത് കാണുന്നതും ആരാധിക്കുന്നതും എന്റെ ജീവിതത്തിലെ ഒരു പ്രത്യേക നിയോഗം തന്നെയാണ്. അപ്പം ഞാനങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് ഒരു അരളിക്ക എഴുന്നള്ളിയിരിക്കുന്നു. പെട്ടെന്ന് തന്നെ അരളിക്ക കൊണ്ടുവരുന്നത് ഞാൻ കണ്ടതാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഞാനിത് കണ്ടു. അതിനകത്തുണ്ടാകുന്ന ഒരു പ്രതിഭാസമെന്നോ മിറക്കിളെന്നോ എന്ത് വേണേലും നിങ്ങൾക്ക് പറയാം. ഇതിനൊരു വിശദീകരണം തരാനായിട്ട് എനിക്ക് കഴിയുന്നില്ല. ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്. ഇതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ടല്ലോ. ഞാനിതിന് എങ്ങനെയാണൊരു ഐഡിയ തരുന്നത് എനിക്കറിയത്തില്ല കേട്ടോ.